നല്ല സൂത കിട്ടുകയാണെങ്കിൽ ഇതുപോലൊന്ന് ഫ്രൈ ആക്കി നോക്കിക്കോളൂ കേട്ടോ, നല്ല കിടിലൻ ടേസ്റ്റാണ്. സൂതക്ക് മാത്രമല്ല കേട്ടോ, ഏത് മീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലൊന്ന് മസാല തേച്ച് പൊരിച്ച് കഴിഞ്ഞാൽ നല്ല കിടിലൻ ടേസ്റ്റാണ്. എന്നാൽ പിന്നെ ഉണ്ടാക്കി നോക്കിയാലോ, വായോ. അപ്പോൾ ആദ്യം തന്നെ ഒരു ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു ടീസ്പൂൺ പെരുംജീരകവും ഇട്ടിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്നടിച്ചെടുക്കുക. അതിനുശേഷം ആ സെയിം ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഒരു ഇഞ്ചിയും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ക്രഷ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളെ മെയിൻ സാധനം കൊണ്ടെടുത്തിട്ട് നന്നായി കേകി വൃത്തിയാക്കിയിട്ട് ഇതാ ഇതുപോലെ കുട്ടപ്പനാക്കി ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ അടിച്ചു വെച്ച മസാല ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പകുതി ചെറുനാരങ്ങ നീരും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ആ മസാല പിടിക്കാനായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മൂടി വെച്ച് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എന്താ ഇവനെ ഇതുപോലെ അങ്ങോട്ട് വരി വരിയായിട്ട് വെച്ച് കൊടുക്കുക. ഒരു സൈഡ് അത്യാവശ്യം വെന്ത് കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മൾ ഐറ്റം ഇവിടെ റെഡിയായി. ഇനി വലിയ മീനൊക്കെ പൊരിക്കുമ്പോൾ ഈ മസാല ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്.